തൂണക്കടവ്. തൂണക്കടവ് ശരിക്കും നമ്മളിപ്പോൾ ഈ ഡാം വെള്ളം കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളം അണക്കെട്ട് തമിഴ്നാട് മെയിൻ്റസ് ആണ്. സ്ഥലം കേരളത്തിൻ്റെ പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഈ ഡാമിലേക്ക് എവിടെ നിന്ന് വെള്ളം വരുന്നെന്ന് പറഞ്ഞാൽ സാധാരണ ഈ മലേനെ മൂന്നര കിലോമീറ്റർ മല തുളച്ചിട്ടാണ് പറമ്പിക്കുളം ഡാം എന്ന്. സോളാർ ഡാം കണ്ടിട്ടുണ്ടോ സാറേ? സോളാർ ഡാം വാൽപ്പാറയിലുണ്ട്. സോളാർ ഡാമിന്റെ വെള്ളം പറമ്പിക്കുളം വരും. പറമ്പിക്കുളം ഡാമിന്ന് ഈ മലേനെ മൂന്നര കിലോമീറ്റർ മലയെ തുളച്ചിട്ടുണ്ട്. ഇത് ബംഗോളി മലയാണ്. ഈ മലേന്റെ പേര് ബംഗോളി മല. ഈ മലേനെ മൂന്നര കിലോമീറ്റർ മലയെ തുളച്ചിട്ട് എന്നിട്ട് തൂണക്കട ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരും. തൂണക്കട വന്ന് ആളിയാർ ഡാം തിരുമൂർത്തി ഡാമിലേക്കാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഈ ആളിയാർ ഡാം തിരുമൂർത്തി ഡാം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ് ഉള്ളത്. പളനി ആനമല ഈ ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ആളിയാർ ഡാമിൽ നിന്ന് നമ്മുടെ ചിറ്റൂർ മീങ്കര ഡാമിലേക്ക് നൂറ് ശതമാനത്തിൽ ഇരുപത് ശതമാനം വെള്ളം കേരളത്തിലേക്ക്, എൺപത് ശതമാനം വെള്ളം തമിഴ്നാട്ടിലേക്ക്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ രണ്ട് സ്ഥലത്ത് പവർ എടുക്കുന്നുണ്ട്. ഒന്ന് സർക്കാർപതി നഗമല, ആ രണ്ട് സ്ഥലത്ത് പവർ എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഈ വെള്ളം കൊണ്ടുപോകണത് നാല് കിലോമീറ്റർ ഓപ്പൺ. ഞാൻ ഇപ്പം നിങ്ങളുടെ വണ്ടി കയറിയില്ല ആനപ്പാടിയിൽ നിന്ന് നാല് കിലോമീറ്റർ ഓപ്പൺ. പിന്നെ അവിടെ നിന്ന് ഒന്നാം നമ്പറിൽ നിന്ന് ഏഴ് കിലോമീറ്റർ തിറങ്ങും. അങ്ങനെയാണ് വെള്ളം കൊണ്ടുപോയിട്ട് പവർ എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്ഥലത്ത് പവർ എടുക്കുന്നുണ്ട്. പിന്നെ കൃഷി ചെയ്യാൻ ഇരുപത് ശതമാനം വെള്ളം കേരളത്തിലേക്ക്, എൺപത് ശതമാനം തമിഴ്നാട്ടിലേക്ക്.
ഈ പവർ എടുക്കുന്നതൊക്കെ കേരളത്തിലാണോ അതോ അവിടെ തമിഴ്നാടോ?
തമിഴ്നാട് തമിഴ്നാട് എല്ലാവർക്കാണ്. പിന്നെ അതേപോലെ ഈ ഡാമിൻ്റെ വെള്ളം ഓവർഫ്ലോ ആയി കഴിഞ്ഞാൽ ഇത് അതിരപ്പള്ളി പാളിച്ച് ചാലക്കുടി കൊച്ചി കടലിൽ തുറന്നു വിടും തുറന്നു വിടും. പിന്നെ അതേപോലെ ഈ ഡാം കെട്ടുന്ന സമയത്ത് പാലക്കാട്
തുറന്നാലും എങ്ങോട്ടാ വെള്ളം പോകുന്നത്?
അതിരപ്പള്ളി പാളിച്ച് ചാലക്കുടി കൊച്ചി, അങ്ങനെ കൊച്ചിക്ക് പോവും. പിന്നെ ഓവർഫ്ലോയിൽ മാത്രം, അല്ലാത്ത സമയത്ത് തുറക്കില്ല. ഈ ഡാം കെട്ടുന്ന സമയത്ത് പാലക്കാട് ജില്ല കുറച്ച് ഭാഗങ്ങൾ തമിഴ്നാടായിരുന്നു, കന്യാകുമാരി വന്ന് കേരളത്തെയാണ്. അങ്ങനെയാണ് ചേഞ്ച് ആക്കിയത്. ഡാം കെട്ടിയത് ഡാം കെട്ടിയത് കാമരാജ് കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കെട്ടാൻ തുടങ്ങി, അറുപത്തേഴിൽ ഓപ്പൺ. അങ്ങനെ. അപ്പൊ ഈ ഡാമിന്റെ സെക്യൂരിറ്റി നമ്മുടെ കേരള പോലീസാണ്, നമ്മുടെ കേരള പോലീസ്. ശരിക്കും പറമ്പിക്കുളം ആളിയാർ പ്രൊജക്ട്, ഇത് നമ്മൾ ചെറിയ ഡാമാണ്, പറമ്പിക്കുളം ഡാമാണ് വലുത്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് തൂനക്കട ഡാം. ഇത് വെള്ളത്തിന്റെ പരപ്പളവ് കുറവാണ്.
ഒന്നുകൂടെ പോ. ചൂ-
തൂണക്കടവ് തൂണക്കടവ്
തൂണക്കടവ്.
അങ്ങനെ സാധാരണ ഈ വള്ളത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് കൊല്ലത്തിൽ ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരള സർക്കാരിന് പൈസ അടയ്ക്കും. അങ്ങനെയാണ്. പിന്നെ അതേപോലെ സാറ് ചോദിച്ചില്ലേ, ഈ തേക്ക് പറമ്പിക്കുളത്ത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ തേക്ക് മാത്രം പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ കിലോമീറ്റർ. പക്ഷേ ഈ തേക്ക് തൊണ്ണൂത്തഞ്ച് തൊണ്ണൂത്താറ് വരെ മുറിക്കാറുണ്ട്. അതിനുശേഷം ഇത് കേസ് കൊടുത്ത് കേസായപ്പോൾ ഹൈ കേസ് ബലായി ഹൈക്കോടതി പോയി, ഹൈക്കോടതിന് സ്റ്റേ ഓർഡർ വാങ്ങിച്ചു. അങ്ങനെ പറമ്പിക്കുളത്ത് ഒരു തേക്ക് മരം മുറിക്കാറില്ല ഇപ്പം. അതിന് മുന്നേ നമ്മൾ കന്നിമാർ തേക്ക് കാണണമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ കന്നിമാർ തേക്ക് പണ്ട് കാല പണ്ട് കാലത്ത് സാധാരണ ഇത് കൊല്ലങ്കോട് രാജാവിൻ്റെ കീഴിലായിരുന്നു.
കൊല്ലങ്കോട് രാജാവിൻ്റെ കീഴിലായിരുന്നു. അപ്പം നാച്ചർ ഫോറസ്റ്റാണ് കംപ്ലീറ്റ്. അപ്പോൾ സായിപ്പും കൊല്ലങ്കോട് രാജാവും കുതിരപ്പുറത്ത് വന്നു. കുതിരപ്പുറത്ത് വന്ന് അങ്ങനെ ഫോറസ്റ്റൊക്കെ കണ്ട് തിരിച്ചു പോകുമ്പോൾ സായിപ്പ് ഒരു കൊതി, ഈ തേക്കും വീട്ടിലൊക്കെ ഞാൻ മുറിച്ചോട്ടെ, എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് പണ്ട് കാലത്ത് അങ്ങനെയാണ് ഈ തേക്കൊക്കെ വീട്ടിൽ കണ്ടമാനം മരങ്ങളൊക്കെ മുറിച്ച് ഇവിടുന്ന് ട്രാംബേ റൂട്ട് ഉണ്ടാക്കി, ഇവിടുന്ന് ചാലക്കുടി, ചാലക്കുടി കൊച്ചി, കൊച്ചി കൊണ്ടുപോയി കപ്പൽ കയറ്റി കൊണ്ടുപോയി. അങ്ങനെ കുറേ മരങ്ങൾ മുറിച്ച് കൊണ്ടുപോയി. അപ്പോഴാണ് കന്നിമരത്തേക്ക് കണ്ടുപിടിച്ചത്. അടുത്തുള്ള മരത്തിന് മുറിച്ചിട്ട് ഈ മരം മുറിക്കാൻ നോക്കിയപ്പോൾ ചോര വന്നു. ആ മരത്തിൻ്റെ വെള്ളത്തിൻ്റെ കളറ് ചോരേൻ്റെ കളറാണ് വന്നപ്പോൾ അങ്ങനെ പേടിച്ചിട്ട് നിർത്തി. അപ്പോൾ പണ്ടത്തെ ട്രൈബിള് ആ മരത്തിനെ വെച്ചിട്ട് അങ്ങനെ കുറേ പൂജിച്ചു. അങ്ങനെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചിന് ശേഷം ആ മരം പൂജിക്കാൻ പാടില്ല ഒരു അവാർഡ് വാങ്ങിച്ചിട്ട് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചിൽ അവാർഡ് ഒന്ന് വാങ്ങിച്ച് പിന്നെ അതിന് ശേഷം ചുറ്റിലും മതിൽ കെട്ടി പിന്നെ അതിന് ശേഷം ആ മരം പൂജിക്കാൻ പാടില്ല അങ്ങനെ നിർത്തി കേരള ഫോറസ്റ്റുകാർ. എന്തുകൊണ്ട് അങ്ങനെ നിർത്തിയ കാരണം എന്താന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ കയറി വരും. കയറി വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ പൂജിക്കാൻ പോയിട്ടെന്ന് പറഞ്ഞിട്ട് വിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും, അയ്യപ്പൻ്റെ അമ്പലം പോലെ ആകും. അതുകൊണ്ട് നിങ്ങൾ പൂജിക്കാൻ പാടില്ല, അങ്ങനെ നിർത്തിയത്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറിന് ശേഷം ഒരു അവാർഡ് കിട്ടി. അത് രണ്ടായിരത്തി ആറ് വരെ നമുക്ക് ഏത് വണ്ടി വേണമെങ്കിൽ ഉള്ളിൽ പോകുമ്പോൾ പൈസ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് ഉള്ളിൽ കൊണ്ട് കടത്തി വണ്ടി കടത്തി വിടുള്ളൂ. അങ്ങനെ ചെറിയൊരു എമൗണ്ട് മേടിക്കും. അങ്ങനെ തൊണ്ണൂറ്റി ആറ് വരെ
അവിടെ എടുക്കേണ്ടി വരും.
തൊണ്ണൂറ്റി ആറ് വരെ തൊണ്ണൂറ്റി ഏഴിന് ശേഷം ഫോറസ്റ്റ് വണ്ടി ഇട്ടപ്പോൾ അത് വരുമാനം കുറവായി. അപ്പോൾ ആ മരം കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആറ് കോടി എൺപത് ലക്ഷം ആ തേക്ക് മരം. ആ മരം കട്ടി ആറ് ആറ് കോടി എൺപത് ലക്ഷം ഇവിടുത്തെ വില. അതേ തേക്ക് മരം താഴ്ത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ നൂറ് കോടിക്കും പോകും. പക്ഷെ അതിനെക്കാട്ടി ഡബിൾ ആർ പൈസ ആ മരം ഉണ്ടാക്കിയിട്ടുണ്ട് കേരള സർക്കാർ ഈ ടൂറിസത്തിന്റെ വരുമാനം. അങ്ങനെ ആ മരം അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട്. നാൽപ്പത്തി ഒന്നര മീറ്റർ ആയിട്ട് ചുറ്റളവ് ഏഴര മീറ്റർ, ഏഴര മീറ്റർ.
നമ്മൾ ആ വഴിയാണ് വഴി പോയില്ല.
അങ്ങോട്ട് പോവില്ല, അങ്ങോട്ട് പോവില്ല.
അത് ഭയങ്കര
അകത്താണോ? കാടിന്റെ അകത്താണോ?
കാടിൻ്റെ അകത്ത് ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്ററാണ്. അപ്പം അത് അങ്ങനെ
യൂട്യൂബിലൊക്കെ അത് കണ്ടല്ലോ.
കാണാൻ കേറി കാണാം. നമ്മുടെ ബസ് പോയില്ല എന്നുള്ളൂ. ഈ വണ്ടി പോയില്ല, ഈ
നമ്മ ഈ ബസ് പോവില്ല.
അപ്പം അത് സാധാരണ ആ മരം ശരിക്കും പറഞ്ഞാൽ അത് പ്രത്യേകത നാച്ചറായിട്ട് വന്ന തേക്കാണ്.
വണ്ടി പോയില്ല.
അതിൽ പ്രത്യേകത ഏഴ് കന്നി ദൈവങ്ങൾ പണ്ടത്തെ ആൾക്കാർ പൂജിച്ചതാണ്. അപ്പം അത് നാച്ചറായിട്ട് വന്ന ഒരു അവാർഡൊക്കെ കിട്ടിയ ശേഷമാണ് അങ്ങനെ ഫേമസ് ആയത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇവിടെ ഉണ്ട് തേക്ക് മരം, അവിടെ ഉണ്ട് തേക്ക് മരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ പറയാൻ തുടങ്ങി. അപ്പോഴാണ് അങ്ങനെ. പിന്നെ അതേപോലെ സായിപ്പ് ഇതാ ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് കൊണ്ടുപോയി. പിന്നെ രണ്ടാം വർഷം സായിപ്പും
നമ്മൾ വരുമ്പോ
അപ്പൊ ഈ സായിപ്പും കൊല്ലങ്കോട് രാജാവും വന്നു. വന്നപ്പോൾ കംപ്ലീറ്റ് ഇത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ഓപ്പണായി. മരങ്ങളൊക്കെ മുറിച്ച് പോയപ്പോൾ ഇവിടുത്തെ ആനേനെ തന്നെ പിടിച്ച് മെരുക്കിയിട്ടുണ്ട്. മെരുക്കി അങ്ങനെ ലോഡ് കയറ്റി കൊണ്ടുപോയതാണ് പണ്ട് കാലത്ത്. അപ്പോൾ അത് സായിപ്പ് പറഞ്ഞു നമുക്കിനി വരും കാലത്തിൽ നല്ല പൈസ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് സായിപ്പ് കൊല്ലങ്കോട്ട് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ പണ്ട് കാലത്താണ് സായിപ്പ് തേക്ക് പ്ലാന്റേഷൻ ആദ്യമായിട്ട് തുടങ്ങിയത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സായിപ്പാണ് തേക്ക് പ്ലാന്റേഷൻ വെച്ചത്. അങ്ങനെ ആ ആ കാലഘട്ടത്തിൽ സായിപ്പാണ് തേക്ക് പ്ലാന്റേഷൻ ചെയ്തത്. അങ്ങനെ കുറേ ചെയ്ത ശേഷം നമ്മുടെ ഇന്ത്യ വാങ്ങിച്ചു. പിന്നെ സായിപ്പ് പറഞ്ഞ് ജീവനുള്ള സമയത്ത് തന്നെ ഞാൻ മരിച്ചു പോയാലും എന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവന്ന് അടക്കം ചെയ്യണം എന്നിട്ട് അങ്ങനെ സായിപ്പ് ആദ്യം പറഞ്ഞു, എന്നെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് എന്നെ ശവക്കുഴിയാക്കണം എന്ന് പറഞ്ഞിട്ട് സായിപ്പ് നേരത്തെ പറഞ്ഞു വെച്ചു. അപ്പോൾ ആ സായിപ്പ് നാട്ടിൽ പോയി മരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പ്ലെയിനിൽ കൊണ്ടുവന്നിട്ട് ഇവിടാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ശവക്കുഴി ഇപ്പോഴും ഉണ്ട്. എവിടെ നമ്മുടെ കേരള ചെക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ എൻട്രൻസ് വരുമ്പോൾ തമിഴ്നാട് കേരള ബൗണ്ടറി, അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ബൗണ്ടറിയിലാണ് അയാളുടെ ശവക്കുഴി.
കാണാൻ പറ്റുമോ? അങ്ങോട്ട് കടന്നു
നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ക്യാമ്പാ, നേച്ചർ ക്യാമ്പോ പെയ്ഡ് ക്യാമ്പോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ട്രക്കിങ് എടുത്ത് ചിലപ്പോൾ പെർമിഷൻ കിട്ടിയാൽ മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അയാളുടെ പേരറിയില്ല, പേര് അതിലുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെയാണ് ആ സായിപ്പ് അങ്ങനെ പണ്ട് കാലത്ത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഇന്ത്യയൊക്കെ വാങ്ങിച്ച ശേഷം ഇതൊക്കെ നമ്മുടെ ഇന്ത്യക്കാർ പ്ലാന്റേഷൻ ചെയ്താണ്, നമ്മുടെ ഇന്ത്യക്കാർ. അങ്ങനെയാണ് പറമ്പിക്കുളത്ത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ തേക്ക് മാത്രം പ്ലാന്റേഷൻ ചെയ്യും. അങ്ങനെ ആറ് തരം ഫോറസ്റ്റ് ഉണ്ട് പറമ്പിക്കുളത്ത് മാത്രം, ആറ് തരം. ഒന്ന് തേക്ക് പ്ലാന്റേഷൻ, പിന്നെ മുളങ്ങാട്, പിന്നെ എവർഗ്രീൻ forest, സോളാർ forest, ചതുപ്പ് നിലങ്ങൾ. ചതുപ്പ് നിലം എന്ന് പറഞ്ഞാൽ ഈ വയൽ, അങ്ങനെ അങ്ങനത്തുള്ള ഭാഗങ്ങൾ, അങ്ങനെ കുറേ ഉണ്ട്. സോളാർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എവർഗ്രീൻ ഫോറസ്റ്റ് വേറെ, സോളാർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ചെറിയ മലേൻ്റെ മുകളിൽ ഗ്രീനായിട്ട് കാണുന്നത് ഇതാ ഇത് ഇങ്ങനത്തുള്ള ഭാഗങ്ങൾ, അത് സോളാർ ഫോറസ്റ്റ് അങ്ങനെ പറയും. അത് എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല തിക്കുള്ള ഫോറസ്റ്റ്, നമുക്ക് പോകാനേ ഗ്യാപ്പ് ഉണ്ടല്ല. ഓരോരോ മരം നോക്കി കഴിഞ്ഞാൽ അമ്പത് മീറ്റർ നൂറ് മീറ്റർ പോയിട്ട് സൈഡിൽ കളത്ത് ഏലക്കളത്ത് വിടും അങ്ങനെ. പിന്നെ അതേപോലെ നമുക്കത് അടിക്കാട് സാധാരണ ഈ മരത്തിൻ്റെ വേര് കണ്ട ഇത് മണ്ണിൻ്റെ ഉള്ളിലാണ്, അത് മുകളിൽ കൂടെ തന്നെ ഉണ്ടാവും.
ഓ ഈ മറ്റേ
ആ ആ എവർഗ്രീൻ ഫോറസ്റ്റ്, എവർഗ്രീൻ ഫോറസ്റ്റിൽ. അപ്പം അതിൽ മഴക്കാലത്ത് അട്ടയുണ്ടാവും. പിന്നെ അതേപോലെ മൃഗങ്ങൾ അവിടെ വളരെ കുറവായിട്ടേ കാണുള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഉള്ളിൽ കിട്ടില്ല, ഈ പില്ലൊക്കെ ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ അത് തിന്നാൻ അവിടെ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനത്തുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അവിടെ കൂടുതലും മൃഗങ്ങൾ പോയി നിൽക്കാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ അതിൽ നമുക്ക് തിന്നാനുള്ളതൊക്കെ കിട്ടും, ചക്ക കിട്ടും, ഏ പിന്നെ ഈ കുന്തിരിക്ക എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ ഒറിജിനൽ പാല്, അതൊക്കെ ഈ ഭാഗത്ത് കിട്ടും. പിന്നെ അതേപോലെ മാങ്ങ, ഈ സാധനങ്ങളൊക്കെ കിട്ടും. മാങ്ങ എന്ന് പറഞ്ഞാൽ ചെറുത്, തേനും കിട്ടും.
തേൻ കിട്ടും.
തേൻ എല്ലാ ഭാഗത്തും നാച്ചുറായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ
കരടിക്ക് ഇഷ്ടമാണ്.
കരടിക്ക് ഇഷ്ടം തേൻ.
ഈ തേക്കൊക്കെ നമ്മുടെ കേരളത്തിന്റെ ആണോ തമിഴ്നാട്ടിന്റെ?
ഇത് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാം.
കേരളത്തിന്റെ വെള്ളം മാത്രമേ തമിഴ്നാട്ടിലുള്ളൂ.
വെള്ളം മാത്രം തമിഴ്നാട്ടിൽ, വെള്ളം മാത്രം തമിഴ്നാട്ടിൽ.
അതെ അതെ. വേറെ വേറെ എന്തെങ്കിലും ഡൗട്ട്? ഫോട്ടോ ഒക്കെ എടുക്കാം നമുക്ക്. ഡാമിൻ്റെ അകത്തെ അനുവാദമല്ല, നമുക്ക് പുറത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാം. Welcome.
സമയത്ത് കടന്നു പോകാൻ പറ്റൂലല്ലോ.
അല്ല, ഉള്ളിൽ കടക്കാൻ പറ്റില്ല.